പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എടോ എനിക്ക് എൻ്റെ എല്ലാ അസുഖവും മാറി, ഇദ്ദേഹം എന്നെ വിഷമിപ്പിക്കാൻ കര എന്നെ വിഷമിപ്പിക്കാണ്ടിരിക്കാൻ പറയുന്നല്ലേ എന്ന് പറഞ്ഞപ്പോൾ അല്ല സത്യമാണ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മുത്തശ്ശൻ തുറന്ന് പറയുന്നുണ്ട്. പിന്നെ ദേവയാനി ജയനോട് സംസാരിക്കണേ. അപ്പോൾ ദേവയാനി ചോദിക്കണേ ആ പെൺകുട്ടിയുടെ പേരെന്താണെന്ന് ചോദിക്കും. പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല ജയൻ. പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിങ്ങൽ, നയനാന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ജയൻ ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രേവതിനെയും മോളേനെയും അവൻ്റെ വല്യമ്മ റെക്കമെൻഡ് ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നത് നാണക്കേടല്ല അമ്മേന്ന് പറഞ്ഞപ്പോൾ നാണക്കേട് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ഉള്ളത്, എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോകണം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നീ അവിടെ കയറി പറ്റണം എന്നൊക്കെ പറയുന്നു. പിന്നീട് ആദർശ് നയനനോട് നിർബന്ധിക്കുന്നു, നീ വരണം, മുത്തശ്ശനും അച്ഛനും അനിക്കും മുത്തശ്ശിക്കും ഒക്കെ നീ അവിടെ ഉണ്ടാവണമെന്ന് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് നീ വായോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ നയന വിഷമത്തോടെ ആദർശിനെ നോക്കി നിൽക്കുന്നതോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.